സ്കൂളുകൾ, സ്കൂൾ ബിൽഡിങ്ങുകളാണ് ആ ദൂരെ ദൃശ്യം നമ്മൾ കാണുന്നത്. ഇവിടെ ഈ മനോഹരമായ ഈ മരത്തിൻ്റെ ചുവട്ടിൽ ചൂരൽമല ശിവക്ഷേത്രം അമ്പലം സ്ഥിതി ചെയ്തിരുന്ന ചെയ്തിരുന്ന സ്ഥലമാണത്. അമ്പലത്തിൻ്റെ തറകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അമ്പലത്തിൻ്റെ ചെറിയ അവശിഷ്ടങ്ങൾ മാത്രമാണ് ഈ ഭൂമിയിൽ ബാക്കിയായിട്ടുള്ളത്. നമ്മുടെ ബെയിലി പാലത്തിൻ്റെ തൊട്ടു ചേർന്ന് കിടക്കുന്ന ഈ വിശാലമായ ഈ സ്ഥലത്ത് ഒരു അമ്പലമുണ്ടായിരുന്നു എന്നത് നമ്മൾ പറഞ്ഞറിയിക്കേണ്ടി വരും. അമ്പലത്തിൻ്റെ തൊട്ട് വിശാലമായ ഒരു ഉത്സവങ്ങളൊക്കെ സംഘടിപ്പിക്കുന്ന ഒരു മൈതാനമുണ്ടായിരുന്നു. ഇന്ന് അതെല്ലാം നാമാവശേഷമായിരിക്കുകയാണ്. ഒരു ദുരന്തം കടന്നുപോയ ആ വഴിയിലെ കാഴ്ചകൾ നമ്മളെ അമ്പരപ്പിക്കുന്നതാണ്. അമ്പലമുണ്ടായിരുന്ന ഭാഗം പ്രത്യേകം മറകെട്ടി അതിൻ്റെ ഒരു അടയാളം ഇവിടെ നമുക്ക് കാണാൻ പറ്റും. പുന്നപ്പുഴ ശാന്തമായി ഒഴുകിയ ഈയൊരു പ്രദേശം നോക്കൂ, മനോഹരമായ വളരെ ഹരിതാഭമായ സ്ഥലം. കാറ്റാടിച്ചെടികൾക്കിടയിൽ വിശാലമായി പരന്നു കിടക്കുന്ന ആ തേയിലയുടെ ആ സൗന്ദര്യമായ ഈയൊരു മണ്ണ്, ആ സൗന്ദര്യത്തിന് ഒന്നുകൂടി പകിട്ട് പകർന്നുകൊണ്ട് ഇവിടെ ഒഴുകിയ ശാന്തമായ പുഴ. ഇന്നും ആ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ആ പുഴയുടെ ഓരങ്ങൾ നമ്മുടെ ഉള്ളുലക്കുന്നതാണ്. ഒരുപാട് വീടുകൾ മേൽക്കൂര തകർന്ന് ചെരിഞ്ഞ്, അതുപോലെ തന്നെ വീടിൻ്റെ ഭാഗങ്ങളൊക്കെ തകർന്ന് ഇപ്പോൾ ബാക്കിയായിരിക്കുന്നത് കേവലം കെട്ടിടങ്ങൾ മാത്രം. ആളുകളില്ലാത്ത, ശബ്ദങ്ങളില്ലാത്ത ഈയൊരു പ്രദേശം. തൊട്ടപ്പുറത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചൂരൽമല അങ്ങാടിയാണ്. വൈകുന്നേരമായാൽ എസ്റ്റേറ്റ് തൊഴിലാളികളായ ഈ പ്രദേശത്തുകാർ അട്ടമലയിൽ നിന്നും മുണ്ടക്കൈയിൽ നിന്നും എല്ലാം ഇറങ്ങി വരുന്ന ആ വൈകുന്നേരത്തെ സായാഹ്നം അത് ഇന്ന് ഓർമ്മയായി അവശേഷിക്കുകയാണ്. റേഷൻ കടകളും മറ്റു സൂപ്പർ മാർക്കറ്റുകളും ചായക്കടകളും എല്ലാം ഉള്ള വലിയൊരു അങ്ങാടിയായിരുന്നു ചൂരൽമല. ഇന്നത് ഇന്നത് ആരുമില്ലാത്ത, ആളൊച്ചകളില്ലാത്ത ഒരു വെറുമൊരു മൂകസാക്ഷിയായ, വലിയൊരു ദുരന്തത്തിൻ്റെ മൂകസാക്ഷിയായ ഒരു അങ്ങാടി.
നമുക്ക് കാണാൻ പറ്റും. ഈ പുഴ നമുക്ക് കാണാൻ പറ്റും. ആ പുഴകൾ ഒഴുകുന്നത് വലിയ ഒരു സങ്കടത്തിൻ്റെ, ദുരന്തത്തിൻ്റെ കണ്ണീർ കാഴ്ചകളായി തകർന്നടിഞ്ഞ ഈ ഒരു മണ്ണ്, വലിയ പാറകൾ, വലിയ മരങ്ങൾ എല്ലാം ഒഴുകി തളം കെട്ടി നിൽക്കുന്ന നിൽക്കുന്ന ഈ ഒരു ഭൂമി വല്ലാത്ത ഒരു സങ്കടത്തിൻ്റെ കാഴ്ചകളാണ്. നമുക്ക് ചേർത്ത് പിടിക്കാം. ഈ നല്ല സ്നേഹത്തിൻ്റെ ഭൂമികയിൽ ഒരുമിച്ച് പാർത്തവർ പല ദിക്കുകളിലായി ഇന്ന് സങ്കടത്തിൻ്റെ, ഉറ്റവർ നഷ്ടപ്പെട്ടതിൻ്റെ നെടുവീർപ്പുമായി കഴിയുമ്പോൾ നമുക്കവരെ ചേർത്ത് പിടിക്കാൻ സാധിക്കണം. നമ്മളെപ്പോലെ അവർക്കും അന്തിയുറങ്ങാനൊരു വീടുണ്ടാവണം. നമ്മളെപ്പോലെ അവർക്കും ഭാവിയിൽ സ്വപ്നം നെയ്യാൻ കഴിയണം. അവർക്ക് നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. കാരണം അത്രയും സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ ജീവിച്ച ആളുകൾ, അവർക്ക് മറ്റൊരു ഭൂമിയിൽ കൊട്ടാരം പണിതാലും അവർ പെറ്റു വീണ മണ്ണ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയില്ല. ആ മണ്ണിൻ്റെ മണവും ആ മണ്ണിൻ്റെ രുചിയും ആ മണ്ണിൻ്റെ ചൂടും ആ മണ്ണിൻ്റെ ചൂരും നമുക്ക് കൃത്രിമമായി മാത്രമേ കൊടുക്കാൻ കഴിയൂ. പക്ഷേ അവർ അനാഥമായി പോകരുത്, അവർ വഴിയാധാരമായി പോകരുത്. അനേകം കുടുംബങ്ങൾ അവർക്ക് ഒരു കൂര ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. മലയാള മണ്ണ്, സ്നേഹത്തിൻ്റെ ചേർത്ത് പിടിക്കുന്നതിൻ്റെ മണ്ണ്. ആ മണ്ണിൽ അവർ ജീവിച്ച, അവർ സായാഹ്ന കഥകൾ പറഞ്ഞ, അവർ വൈകുന്നേരങ്ങളിൽ സംഗമിച്ച ഈ മരച്ചുവട്, ഈ മരത്തിൻ്റെ ചില്ലകൾ, ഈ മരത്തിൻ്റെ ഈ ഓരങ്ങൾ, എത്ര എത്രയെത്ര കഥകൾ നമ്മൾ ഈ ഭൂമിയിലൂടെ ചവിട്ടി നടക്കുമ്പോൾ പേർത്തും പേർത്തും നമ്മെ നൊമ്പരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പുറത്ത് നല്ല വിശാലമായ പരന്ന ആ ഒരു പച്ചപ്പിനെ നമുക്ക് കാണാൻ പറ്റും. എത്ര സുന്ദരമായ ഈ ഒരു മണ്ണ്, എത്ര സൗന്ദര്യത്തിൻ്റെ മനോഹരമായ ആ മണ്ണ്. നമ്മൾ ദൂരേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും പള്ളിക്കൂടം, ചൂരൽമല സ്കൂൾ, ഗവൺമെൻറ് സ്കൂൾ. കുട്ടികൾ കലപില കൂടിയ, കുട്ടികൾ അക്ഷരങ്ങൾ പെറുക്കി പെറുക്കി പിച്ച വെച്ച് പഠിച്ച ആ മനോഹരമായ വിദ്യാലയം, ആ വിദ്യാലയത്തിൻ്റെ മൈതാനം, അതെല്ലാം ഇന്ന് മൂകസാക്ഷിയാണ്. എത്ര നല്ല ഭൂമിയായിരുന്നു, എത്ര നല്ല മനോഹരമായ പ്രദേശമായിരുന്നു ഇവിടം എന്ന് നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കും. നമ്മളതിലൂടെ വന്നത്, അങ്ങോട്ട് പോകുന്നില്ല, ഇതിലൂടെ വന്നത്.